ചെൈനാമാൻ ബൗളിംഗ് തെരഞ്ഞെടുക്കാൻ നിർദ്ദേശിച്ചതും ക്രിക്കറ്റ് ക്യാമ്പിൽ എത്തിച്ചതുമെല്ലാം അയൽവാസിയായ മുഹമ്മദ് ഷെരീഫ് എന്ന മനുഷ്യനാണ്. വിഘ്നേഷിനൊപ്പമുള്ള അനുഭവം മാതൃഭൂമി ന്യൂസിനോട് പങ്കുവയ്ക്കുകയാണ് മുഹമ്മദ് ഷെരീഫ്.
വിഘ്നേഷിൻ്റെ നെയ്ബർ ഷെറീഫ് എൻ്റെ അടുത്ത് കോച്ചിങ്ങിന് വരുന്നുണ്ടായിരുന്നു.
പണ്ട് എനിക്ക് കറക്റ്റ് ബോളേ അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഷെരീഫേട്ടനാണ് ഇങ്ങനെ ഇതുപോലെ എറിഞ്ഞു നോക്ക്, നന്നായിട്ടുണ്ടാകും പറഞ്ഞു. അപ്പോൾ
ഷെരീഫ് അന്ന് പതിമൂന്ന് വയസ്സ്, വിഘ്നേഷിനെക്കാളിലും മൂന്ന് വയസ്സ് കൂടുതൽ. അപ്പോൾ പത്ത് വയസ്സുള്ള ഈ vignesh എൻ്റെ നെയ്ബർ കളിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, ഞാൻ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു.
എറിഞ്ഞു തുടങ്ങി. അപ്പോൾ ഒന്നും അറിയില്ല ആ ടൈമിൽ, ചൈനമാനെ അറിയണ്ടായിരുന്നില്ല. പിന്നെ കളി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് ചൈനമാനാണ്.
അതെ, വിഘ്നേഷും വിഘ്നേഷിൻ്റെ കോച്ചുമെല്ലാം പറഞ്ഞ ഷെരീഫ് വിഘ്നേഷിൻ്റെ കരിയറിൽ തന്നെ ടേണിംഗ് പോയിന്റായ ചെൈനാമാൻ ബോളിങ്ങിലേക്ക് vignesh എത്താൻ കാരണക്കാരനായ ആ മുഹമ്മദ് ഷെരീഫാണ് മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുന്നത്. ഷെരീഫ് ഇപ്പോൾ ഉസ്താദാണ് അല്ലേ?
അതെ അതെ അതെ.
അത് vignesh പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ ചെൈനാമാൻ ബൗളിംഗ് ആണ് എറിയുന്നതെന്ന് അറിയില്ലായിരുന്നു, ഈ ഷെരീഫാണ് അതിലേക്ക് നയിച്ചത്, അങ്ങനെ എറിഞ്ഞു നോക്കൂ എന്ന് പറഞ്ഞു. എങ്ങനെയായിരുന്നു ആ വിഘ്നേഷിനെ അതിലേക്ക് നയിച്ചത്, ചെൈനാമാൻ ബൗളിങ്ങിലേക്ക് എത്തിച്ചത്?
അല്ല, എനിക്കും അറിയില്ലായിരുന്നു ഇത് ചെൈനാമാൻ ബോളിംഗ് ആണെന്ന് എനിക്കും അറിയില്ലായിരുന്നു. അതിനങ്ങനെ ഒരു പേരുണ്ടെന്നൊന്നും എനിക്കറിയില്ല. അത് ഞാൻ ലെഗ് സ്പിൻ എന്നുള്ള അടിസ്ഥാനത്തിൽ ഞാനും മനസ്സിലാക്കിയിട്ടുള്ളൂ. വലത് കൈ കൊണ്ട് എറിയുമ്പോൾ അതിന് ലെഗ് സ്പിൻ എന്നും ഇടത് കൈ കൊണ്ട് എറിയുമ്പോൾ അതിന് ചെൈനാമാൻ എന്നും പേര് വരുന്നതാണ്. അപ്പോൾ ഞാൻ അവനക്ക് പറഞ്ഞു കൊടുത്തത്, ഞാൻ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ലെഗ് സ്പിൻ എറിയണം. പക്ഷേ എനിക്ക് എൻ്റെ ലെങ് ലെങ്ത്തൊന്നും ശരിയായിരുന്നില്ല ലെഗ് സ്പിൻ എറിയുമ്പോൾ. അപ്പോൾ ഞാനവന് അതിൻ്റെ പക്ഷേ ലെഗ് സ്പിന്നിന് വേണ്ടി ഞാൻ കുറച്ചെല്ലാം നടന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ടെക്നിക്കലും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചെടുത്തിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഇങ്ങനെ എറിയുകയാണെങ്കിൽ, ഓൻ ആദ്യം മീഡിയം ബേസാണ് എറിഞ്ഞിരുന്നത്. അപ്പോൾ മീഡിയം ബേസ് എറിയാനുള്ളൊരു ബോഡി വെയ്റ്റും മറ്റു കാര്യങ്ങളൊന്നും അവന് ഉണ്ടായിരുന്നില്ല ആദ്യ ഘട്ടത്തിൽ. പിന്നെ അവന് ഉഷാറായി ഫിറ്റായി. ആ സമയത്ത് ഞാൻ അവനോട് പറഞ്ഞത് ലെഗ് സ്പിൻ എറിഞ്ഞു, ലെഫ്റ്റ് ആ സ്പിന്നിന് തന്നെ ചാൻസാണ്, പക്ഷേ ഒന്നുകൂടെ ലെഗ് സ്പിൻ ആകുമ്പോൾ ഒന്നുകൂടെ കൺട്രോൾ കൂടെ ഉണ്ടെങ്കിൽ നല്ല ഉഷാറാകുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവന് ലെഗ് സ്പിന്നിൻ്റെ ചില ടെക്നിക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ, അല്ലാതെ അതിൻ്റെ കൃത്യമായ കാര്യങ്ങളല്ല, അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ എന്ത് ചെയ്തു, അവന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവനത് ഞാൻ പറഞ്ഞു കൊടുത്തതിനേക്കാളും ഭംഗിയായിട്ട് അവൻ എന്ത് ചെയ്തു, അത് ചെയ്തു. പിന്നെ അത് മാത്രമല്ല, അത് കൃത്യമായിട്ടും ഫോളോ അപ്പ് ചെയ്തു.
വിഘ്നേഷിൻ്റെ അച്ഛനും അമ്മയായാലും കോച്ചായാലും ഒക്കെ താങ്കളുടെ പേര് പരാമർശിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് വിഘ്നേഷിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന വിഘ്നേഷിൻ്റെ കരിയറിൻ്റെ തുടക്കത്തിൽ സ്വാധീനിക്കാൻ പറ്റിയത്?
ഏതൊരു ക്രിക്കറ്റ് പഠിക്കുന്ന ഒരാൾക്ക് പോലും മനസ്സിലാവും അവനിലൊരു ക്രിക്കറ്റർ ഉണ്ട് എന്നുള്ളത് ആർക്കും മനസ്സിലാവും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അവനടുത്ത് കുറച്ച് ഉപദേശങ്ങൾ പറഞ്ഞു. എന്ത് ഇങ്ങനെ ക്യാമ്പൊക്കെ ഉണ്ട്, ഇതിലൊക്കെ പോയാൽ നല്ല എന്ത് ചെയ്യും, ഉയരത്തിലേക്ക് എത്താൻ പറ്റും. ഒരു ക്രിക്കറ്റർ ഓൾറെഡി എന്നിൽ എന്തുണ്ട് ഉണ്ട്, അത് സംസാരിക്കട്ടെ എന്ന് ചോദിച്ചാൽ അങ്ങനെ സാറിൻ്റെ അടുത്ത് സംസാരിച്ചു, അവൻ്റെ വീട്ടിൽ സംസാരിച്ചു. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് തന്നെ ആയിരുന്നു. ഞങ്ങൾ പിന്നെ ഞാൻ അണ്ടർ നയൻറ്റീൻ ലെവലിൽ കളിച്ചു, ഓൻ അണ്ടർ ഫോർട്ടീൻ ലെവലിലും കളിച്ചു. പിന്നെ ഓന് ഉയർന്നുയർന്നു പോയി. എനിക്ക് അണ്ടർ നയൻറ്റീനിൽ അത്ര പെർഫോമൻസ് ഉണ്ടായിരുന്നില്ല. അവനക്ക് അണ്ടർ ഫോർട്ടീനിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു. അത് സ്റ്റേറ്റ് ലെവലിലെത്തി, ക്യാപ്റ്റനായി, വൈസ് ക്യാപ്റ്റൻ, അങ്ങനെ ഓരോ ഇതിലേക്ക് എത്തി. സിക്സ്റ്റീന് കളിച്ചു. അതെ, ഇനി വിഘ്നേഷിൻ്റെ കരിയറിൽ എന്ത് ചെയ്യട്ടെ, അവന് ഉയർച്ചയിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അല്ലാതെ ഇപ്പോൾ അതിൽ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. അവന് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഇതിലും നല്ല സ്ഥാനങ്ങളിലേക്ക് അവൻ എത്തി തീരട്ടെ.
വിഘ്നേഷിൻ്റെ കരിയറിലെ തന്നെ ടേണിംഗ് പോയിന്റ് ആയിരുന്നു മുഹമ്മദ് ഷെരീഫ് കൊടുത്ത നിർദ്ദേശം. ഒപ്പം തന്നെ വിഘ്നേഷിനെ ക്രിക്കറ്റ് ക്യാമ്പിൽ എത്തിച്ചതും മുഹമ്മദ് ഷെരീഫ് എന്ന ഉസ്താദാണ്. തുടർന്നും വിഘ്നേഷിൻ്റെ നേട്ടങ്ങളിൽ അഭിമാനിക്കാൻ ഷെരീഫിന് സാധിക്കട്ടെ. പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.